2023-ൽ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. അത് അവിടുത്തെ സ്കൂളിന്റെ മാനേജറാണ്. ആ ഒരു CCTV ക്ലിപ്പോടെ ഒരു പോക്സോ കേസ് എന്ന രീതിയിലേക്കാണ് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കേസ് വരുന്നത്. അതിന് കേസിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ആ സ്കൂളിലെ പ്രഥമ അധ്യാപകനായിട്ടുള്ള LP സ്കൂളാണ്. അപ്പൊ അവിടുത്തെ പ്രഥമ അധ്യാപകൻ ആ കുട്ടിയെ ഇംപ്രോപ്പർ ആയിട്ട് ടച്ച് ചെയ്യുന്നതിന്റെ CCTV ദൃശ്യം കണ്ടിട്ട് ഈ മാനേജർ ആദ്യം സ്കൂളിലെ പ്രഥമ അധ്യാപികയോടാണ് പറയുന്നത്. അവരാരും മൈൻഡ് ചെയ്യാതിരുന്ന ഒരു സമയത്താണ് ഇത് പോലീസിന്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷെ പോലീസിന്റെ അടുത്ത് ചെന്നപ്പോൾ കൃത്യമായിട്ടും ഈ ഇരയുടെ അല്ലെങ്കിൽ ആ ഒരു കുട്ടീന്റെ വീട്ടിലേക്ക് മൊഴിയെടുക്കാൻ ചെല്ലുമല്ലോ. അവർ പറയുന്നത് അതൊരു പിതൃ വാത്സല്യത്തോടുള്ള പെരുമാറ്റം മാത്രമാണ്, അതിൽ തങ്ങൾക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞ് പോലീസ് ഒഴിവാക്കിയ ഒരു കേസാണ്. ആ കേസിലിപ്പോ വീണ്ടും ഒരു സ്വമേധയാ കേസ് എടുക്കേണ്ടി വന്നിരിക്കുകയാണ്. കാരണം CCTV ദൃശ്യങ്ങൾ കോടതിയുടെ സമക്ഷം എത്തുമ്പോൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് പോക്സോ ആണ് എന്ന രീതിയിൽ. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം എന്ന് വെച്ചാൽ പോലീസ് കേസ് എടുക്കാതെ തള്ളിവിട്ട ഒരു കേസിനാണ് നിലവിൽ ഇപ്പൊ പോക്സോ കേസിൽ ആ ഒരു പ്രഥമ അധ്യാപകനെ അറസ്റ്റ് ആയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ കേസ് നടക്കുന്നത് 2023-ലാണ്. ഏകദേശം ഒരു വർഷത്തോളം കഴിയുന്നു. ഒരു വർഷത്തിന് ശേഷം ഒരു ക്ലോസ് ചെയ്ത കേസ് അല്ലെങ്കിൽ പോലീസ് FIR ഇടാതെ തള്ളിക്കളഞ്ഞൊരു കേസ് കോടതി പറയുകയാണ് FIR ഇടണം. അല്ലെങ്കിൽ ചില ആളുകളുടെ സമ്മർദ്ദം മൂലം പോലീസ് FIR ഇട്ട് അത് കോടതിയിൽ ചെല്ലുമ്പോൾ കോടതിക്ക് അതൃപ്തിയാണ്. കോടതി ഒന്നും കൂടെ പോലീസ് FIR ഇട്ടേക്കുന്നത് പുനഃപരിശോധിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ സ്കൂളിലെ ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ വിദ്യാർത്ഥിയോട് ലൈംഗികമായിട്ട് അല്ലെങ്കിൽ സ്പർശിച്ചു എന്ന രീതിയിലുള്ള CCTV ക്ലിപ്പുകൾ മാനേജർ പ്രഥമ അധ്യാപകരെ കാണിക്കുന്നു. അതിനുശേഷം AEO പരാതി പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. എങ്ങനെയൊന്നും അവർക്ക് നീതി ലഭിക്കുന്നില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ അധ്യാപകൻ എന്ന് പറയുന്ന ആള് ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രമുഖനാണ്. അതായത് ഇടത് സംഘടന അല്ലെങ്കിൽ ഇപ്പൊ ഭരണ സംഘടനയുടെ പ്രഥമമായിട്ടുള്ള വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരു അധ്യാപകനായതുകൊണ്ട് ആളുകൾക്ക് പറയാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ഒതുക്കി വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കോടതി ഇതിൽ അവരോട് കൃത്യമായിട്ട് പറയുന്നത് ഇവർക്കെതിരെ പോക്സോ ആക്ട് തന്നെ ചുമത്തണമെന്നാണ് പറയുന്നത്. അത് ഒരാളുടെ പേരിൽ മാത്രമല്ല, ഈ അധ്യാപകനെതിരെയും ഈ പ്രഥമ അധ്യാപികയുണ്ടല്ലോ അവർക്കെതിരെയും എക്കെതിരെയുമാണ്.
ഒന്നാം പ്രതി പ്രഥമ അധ്യാപകനും, രണ്ടാം പ്രതി പ്രഥമ അധ്യാപികയും, മൂന്നാം പ്രതി AEO ആയിട്ടാണ് കോടതി ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
അതെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു രാഷ്ട്രീയ തലത്തിൽ ഒരു സ്വാധീനമുണ്ടെന്ന് കരുതി ഒരു അധ്യാപകനെ സംരക്ഷിക്കുന്നതിന്റെ തലങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് AEOയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പോലും അവര് ഇതിനെ ഒരു സാധാരണമായിട്ട് കാണുകയാണ്.
അല്ല, അവർ സംരക്ഷിക്കുന്നത് പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇവരുടെ ഈ ഇര എന്ന് പറയുന്ന ആ ഒരു ചെറിയ കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞത് പിതൃ വാത്സല്യത്തോടെയാണ് അവർ സ്പർശനം നടത്തിയെന്നുള്ളത്. ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാം, പോക്സോ ആക്ട് ഒക്കെ ചുമത്തണമെന്നുണ്ടെങ്കിൽ ഇംപ്രോപ്പർ ആയിട്ട് ഒരാളുടെ പ്രൈവറ്റ് ഏരിയയിലേക്ക് കടന്നു പിടിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ്. അതും LP സ്കൂളിൽ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം ഏത് പിതൃ വാത്സല്യമാണെങ്കിലും അത് അതിര് കടക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ കോടതി പല കേസുകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും ഈ ഒരു മാനേജർ ഇവരെ കാണിച്ച പോലെ ആ ഒരു പേരൻസിനെയും കാണിച്ചിട്ടുണ്ടാവും. അപ്പോഴവര് എന്തുകൊണ്ടാണ് ഈ പരാതി ഇല്ല എന്ന് പറയുന്നത്? അവരുടെ കുട്ടി തന്നെയല്ലേ, അല്ലെങ്കിൽ സ്വന്തം കുട്ടിയുടെ നേർക്ക് ഇങ്ങനെ ഒരു രീതിയിൽ, അല്ലെങ്കിൽ LP സ്കൂളിൽ ഒരു കുട്ടിയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഇവരായിരുന്നു കേസിന് പോകേണ്ടത്. അല്ല ഈ മാനേജർ ഈ ഒരു CCTV ദൃശ്യങ്ങൾ കൈമാറേണ്ട ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടായിരിക്കാം എത്തിപ്പെട്ടത്?
തീർച്ചയായും പേടിച്ചിട്ടായിരിക്കാം. കാരണം രാഷ്ട്രീയക്കാരെ നമുക്കറിയാം, രാഷ്ട്രീയക്കാരോട് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് പോകും, അല്ലെങ്കിൽ അതൊരു സെറ്റിൽമെന്റിൽ കഴിഞ്ഞു കാണും. അങ്ങനെ രണ്ട് സാഹചര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്നെങ്കിൽ അതൊരു സെറ്റിൽമെന്റ് ആക്കി കാണും, അല്ലെങ്കിൽ ഭയന്നിട്ടായിരിക്കും ഇവര് ഇത് പുറത്ത് പറയാത്ത, അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ഒരാളായിരിക്കാം. അപ്പൊ നമുക്കറിയാവുന്ന ആളുകൾ തന്നെ പലപ്പോഴും ഇതുകൂട്ടുള്ള കേസുകൾ ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അങ്ങനെ സഹോദര, അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം കൃത്യമായിട്ട് കോടതി ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് പോലീസ് ഒരു വർഷത്തിന് ശേഷം വീണ്ടും സമ്മർദ്ദങ്ങൾ മൂലം FIR ഇടേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു. ആദ്യത്തെ വർഷം, അതായത് ഈ മാനേജർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ പരാതി പറയുമ്പോൾ അവർ മൊഴിയെടുക്കാൻ ചെന്ന് പിതൃവാത്സല്യമാണ് എന്ന് ഇവര് മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ തള്ളിക്കളഞ്ഞു. അതിനെ FIR പോലും രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ പോലീസ് തള്ളിക്കളഞ്ഞൊരു കേസാണ് ഒരു വർഷത്തിന് ശേഷം അവർക്ക് സമ്മർദ്ദങ്ങൾ മൂലം FIR ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്.
പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഈ ഇരയ കുടുംബം ഒന്നും പരാതി കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഒരു CCTV ദൃശ്യം തന്നെ കൃത്യമായി എത്തിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ കേസ് സ്വയമേധ എടുക്കുക എന്നുള്ള കൃത്യമായിട്ടുള്ള അറിവ് അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം അത് കൊടുക്കുകയും അങ്ങനെ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കേസുകൾ സംബന്ധിച്ച് ഒരു കുട്ടിക്ക് ഇങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും പല സാഹചര്യങ്ങൾ മൂലവും ഇങ്ങനെ കൺവീൻസ്ഡ് ആയിട്ട് അവർ ആ ഒരു കേസിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, CCTV ദൃശ്യത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇനി ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്ന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കാര്യമില്ല. കാരണം ഇൻപ്രോപ്പർ ആയിട്ട് ആ ഒരു കുട്ടിയെ ടച്ച് ചെയ്തിട്ടുള്ളതിനുള്ള തെളിവുകൾ കൃത്യമായി കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ 3 പേർക്കെതിരെയും പോക്സോ തന്നെ ചുമത്താൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും
അതെ, കോടതിയാണ് പോലീസിനോട് പറയുന്നത് ഇവർ 3 പേർക്കുമെതിരെ കേസെടുക്കണമെന്ന്.
ഈ പോക്സോ ആക്ടിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യമില്ലാ കുറ്റം എന്ന് തന്നെയാണ്. പിന്നെ ഈ ഒരു കേസിൽ എന്ന് പറയുന്നത് LP സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ്, അല്ലെങ്കിൽ അതേപോലെ ആ ഒരു LP school ആയതുകൊണ്ട് തന്നെ ഒരു മൈനർ എന്ന് പറഞ്ഞാൽ 10 വയസ്സിലും താഴെയുള്ള ഒരു കുട്ടിയായിരിക്കും. അപ്പൊ ആ ഒരു കുട്ടി എന്ന് പറയുന്നത് തുറന്നു പറയാൻ അല്ലെങ്കിൽ അതിനെ കൺവിൻസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതാണ് ഒന്നാമത്തെ പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ശിശുക്ഷേമ വകുപ്പിൽ നിന്നാണെങ്കിലും എല്ലാവരും പറയുന്നത് ആ ഒരു കുട്ടിയുടെ മൊഴിക്ക് അവിടെ പ്രസക്തി ഇല്ല എന്ന് തന്നെ പറയുന്നത്. കാരണം അവരെ ഈ അച്ഛനമ്മയാണെങ്കിലും ഈ അധ്യാപകരാണെങ്കിലും അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അങ്ങനെ പറയത്തുള്ളൂ. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി മുമ്പിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവിടെ അഭിനന്ദനം അർഹിക്കുന്നതെന്ന് പറയുന്നത് ഒരു മാനേജർ തന്നെയാണ്. ആ സ്കൂളിന്റെ മാനേജറിന് വേണമെങ്കിൽ ഇത് പൂഴ്ത്തി വെക്കാവുന്നതേ ഉള്ളായിരുന്നു. കാരണം പല പോക്സോ കേസുകൾ അല്ലെങ്കിൽ പല ഇത്തരത്തിലുള്ള അബ്യൂസ് കേസുകളും സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ് സ്കൂൾ അത് പുറത്തു പറയാതിരിക്കുന്നത്. അത് മിഹിറിന്റെ കാര്യത്തിലാണെങ്കിലും പല കേസുകളിലാണെങ്കിലും അങ്ങനെയാണ് ചെയ്യപ്പെടുന്നത്. കാരണം അത് അവരുടെ സ്കൂളിന്റെ സ്റ്റാറ്റസിനെയാണ് ബാധിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മുടെ മാനേജർ കൃത്യമായിട്ട് അവർ തെളിവുകൾ എത്തിച്ചു തന്നെയാണ് നൽകിയത്. ഇനിയിപ്പോ ഇത് നിർമ്മിച്ചതാണ് അങ്ങനെയൊന്നും പറഞ്ഞ് ഇതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഈ പോക്സോ കേസിന്റെ പ്രധാന പ്രത്യേകത പറയുന്നത്. ഇതിന് ഈ കുട്ടിയുടെ മൊഴി പോലും ഒരു അർഹമല്ല, അല്ലെങ്കിൽ അതിന് പോലും ആ കുട്ടിയുടെ മൊഴി ഒരു പ്രധാന ഘടകമല്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.